ഇരുപത്തിമൂന്നാം തീയതി രാവിലെ തിരുവനന്തപുരത്ത് നരേന്ദ്ര ദാമോദർ മോദി വരികയാണ്. എന്തിനാ വരുന്നത്? തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ പ്രകാശന പുസ്തക പ്രകാശനത്തിന് വരിക, അല്ലെങ്കിൽ മാസ്റ്റർ പ്ലാൻ പ്രകാശനത്തിന് വരിക? അല്ലേ അല്ല, വരുന്നത് കേരളത്തെ പിടിക്കാനുള്ള പടയോട്ടത്തിൻ്റെ കാൽ കാൽവിളക്ക് നാട്ടാൻ. ഇദ്ദേഹം ബി ജെ പി അധ്യക്ഷനെ എടുത്ത യോഗത്തിലും, ഇപ്പോൾ പുതിയ അധ്യക്ഷനെ എടുത്തല്ലോ, ഡൽഹിയിൽ നടന്ന ഒരുപാട് യോഗത്തിലും ആസാമിലും ബംഗാളിലും പോകുന്ന സ്ഥലത്തൊക്കെ നരേന്ദ്രമോദി പറയുന്നൊരു പേരാണ് Keralam, Thiruvananthapuram corporation, V V Rajesh and Rajeev Chandrasekhar. അവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഗുജറാത്തിലെ അഹമ്മദാബാദ് മുനിസിപ്പാലിറ്റി പിടിച്ചതുപോലെ കേരളം പിടിക്കാനുള്ള, മുഹമ്മദ് പിടിച്ചതിന് ശേഷം ഗുജറാത്ത് പിടിച്ചു, അതുപോലെ കേരളം പിടിക്കാനുള്ള പരിപാടിയുമായി വരികയാണ്. സാറ്റലൈറ്റ് ടൗണുകളാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. അതിൽ ആറ്റിങ്ങൽ കഴക്കൂട്ടം ഭാഗത്തിനൊരു സാറ്റലൈറ്റ് ടൗൺ, അതിലൂടെ രണ്ട് മണ്ഡലം പിടിക്കുക. അത് കഴക്കൂട്ടത്തെ പിടിക്കുക, ആറ്റിങ്ങലിനും പിടിക്കുക. നെടുമങ്ങാട് ഭാഗത്തൊരു സാറ്റലൈറ്റ് ടൗൺ, അതിൻ്റെ ഭാഗമായി നെടുമങ്ങാട് വാമനപുരം പ്രദേശത്തുള്ള വോട്ടർമാരെ പിടിക്കുക. കാട്ടാക്കടയിലൊരു സാറ്റലൈറ്റ് ടൗൺ, അതിൻ്റെ ഭാഗമായി നെയ്യാറ്റിൻകര, പാറശാല, കാട്ടാക്കട മണ്ഡലങ്ങളിലെ വോട്ടർമാരെ പിടിക്കുക. അങ്ങനെ അതിഗുരുതരമായ അതീവ തരത്തിലുള്ള വലിയ തോതിലുള്ള വികസിത കേരളം, വികസിത തിരുവനന്തപുരം, വികസിത കാട്ടാക്കട, വികസിത കഴക്കൂട്ടം, വികസിത ആറ്റിങ്ങൽ, പിന്നെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വികസിത ജില്ല, തുടർന്ന് വികസിത കേരളത്തിന് വേണ്ടി വലിയ പരിപാടികളുമായിട്ടാണ് വരുന്നത്. തിരുവനന്തപുരം മെട്രോ നഗരമാക്കുക, മെട്രോ സിറ്റിക്കുള്ള രണ്ടാം ഘട്ട പൈസ കൊടുക്കുക, മാലിന്യ സംസ്കരണം ഇൻഡോർ മാതൃകയിൽ കൊണ്ടുവരിക, പിന്നെ പട്ടിയെ പിടിച്ച് എല്ലാ പട്ടികളെയും പിടിച്ച് അകത്തിടുക, അതിനകത്ത് ഏതൊക്കെ വരുമെന്നറിയത്തില്ല, അപ്പം എല്ലാത്തിനെയും പിടിച്ച് അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ. വനിതാ സൗഹൃദമായ സ്റ്റേഷനുകളും പരിപാടികളും ഇവർ പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു വനിതാ സൗഹൃദമായ ഒരു മാസ്റ്റർ പ്ലാൻ ആയിരിക്കും ഇവർ നോക്കുന്നത്. എല്ലാവരും ഇപ്പോൾ വനിതയെ പിടിക്കാനാണ് നടക്കുന്നത്, അവരുടെ വോട്ട് കിട്ടാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ വലിയ തോതിലുള്ള ഒരു ഒരു മാസ്റ്റർ പ്ലാൻ, ഒരു ട്വിൻ സിറ്റിയുടെ അല്ലെങ്കിൽ ഒരു സാറ്റലൈറ്റ് ടൗണുകൾ കൂടി വികസിപ്പിച്ചുകൊണ്ടുള്ള വളരെ മനോഹരമായൊരു മാസ്റ്റർ പ്ലാൻ മോദി അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, എയർപോർട്ടിൽ നിന്ന് മോദിയുടെ ഈസ്റ്റ് പോർട്ടിൽ, കിഴക്കേക്കോട്ടിൽ ഈ പരിപാടി നടക്കുന്ന സ്ഥലം വരെ റോഡ് ഷോയും ആലോചിച്ചിട്ടുണ്ട്. ചിലപ്പോൾ മൊത്തം റോഡ് ഷോ ആയിരിക്കത്തില്ല, ഇടയ്ക്ക് ഒരു കിലോമീറ്ററോ ചിലപ്പോൾ ആളെത്തുന്നോ മറ്റോ ആയിരിക്കും ചിലപ്പോൾ റോഡ് ഷോ. എന്തായാലും റോഡ് ഷോയും പ്ലാൻ ചെയ്തിട്ടുണ്ട്. തെക്കൻ ജില്ലകളിൽ, കേരളത്തിലെ തെക്കൻ ജില്ലകളിൽ നിന്ന് ഇരുപത്തയ്യായിരം പ്രവർത്തകരെ മൊബിലൈസ് ചെയ്യുന്നുണ്ട് ബി ജെ പി. അതിൽ കൂടുതലും വനിതകളും കുട്ടികളുമൊക്കെ ആയിരിക്കും. യുവമോർച്ചയ്ക്കും മഹിളാ മോർച്ചയ്ക്കും ഒക്കെ ടാർഗറ്റ് കൊടുത്തിട്ടുണ്ട്. വലിയ പങ്കാളിത്തമാണ് മറ്റന്നാൾ തിരുവനന്തപുരം നഗരത്തിലുണ്ടാകാൻ പോകുന്നത്. വലിയ റോഡ് ഷോ ഒക്കെ നടത്തി നരേന്ദ്രമോദി തിരുവനന്തപുരത്തിന് ഒരു മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപിക്കുന്നു. അതിലൂടെ ആദ്യം തിരുവനന്തപുരം ജില്ല, തുടർന്ന് കേരളം. ഇതാണ് പുതിയ മോദിയുടെ മാജിക്.